ॐ ह्रीं ह्रीं विजयसिद्धिं ह्रीं।
എല്ലാവർക്കും നമസ്കാരം. ജൂലൈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഈ നക്ഷത്രജാതകർക്ക് ഒരു നല്ല കാര്യം നടക്കും. ഇവരുടെ ജീവിതം മാറിമറിയുന്ന ചില നല്ല കാര്യങ്ങൾ. കുറച്ചു നാളുകളായി ഇവരുടെ മനസ്സിൽ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ഇവർക്ക് നടക്കാൻ പോവുകയാണ്. ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് ഈ നക്ഷത്രജാതകർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. ഇത് വളരെ സശ്രദ്ധം നോക്കിയ ഒരു ഫലപ്രവചനം തന്നെയാണ്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇനി വലിയൊരു നേട്ടമാണ് വരാൻ പോകുന്നത്. ജൂലൈ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച മുതൽ ഈ പറയുന്ന ഏഴ് നാളുകാർക്ക് സൗഭാഗ്യം വന്നു ചേരും. അതായത് കർക്കിടക വെള്ളി മുതൽ മൂന്ന് ദിവസത്തിനകം ഇവർക്ക് ഞെട്ടിക്കുന്ന ഒരു കാര്യം നടന്നു കിട്ടും. ഇവരുടെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ലളിതാ സഹസ്രനാമം കേൾക്കുക. മാതാ പരാശക്തിയെ കർക്കിടക വെള്ളിയാഴ്ച വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ സകല ദുരിതവും മാറും എന്നാണ് വിശ്വാസം. നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അകലണം. എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും തീർച്ചയാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുമ്പോൾ തീർച്ചയായും ഒരു പുതു ജീവിതം തന്നെയായിരിക്കും ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുക. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ആർക്കു വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും ഒക്കെയും നിർഭാഗ്യമെന്ന് പറയട്ടെ, വെള്ളത്തിൽ വരച്ച വര പോലെയാണ് ഇവരെ സംബന്ധിച്ച്. ആരെയൊക്കെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടോ അവിടെ നിന്നുമൊക്കെ ചതിവുകൾ പറ്റിയിട്ടുണ്ട് ഈ നക്ഷത്രജാതകർക്ക്. ഈ നക്ഷത്രജാതകരുടെ ഒരു നല്ല കാലം തുടങ്ങുകയായി. ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച മുതൽ ഈ പറയുന്ന ഏഴ് നാളുകാർക്ക് സൗഭാഗ്യം വന്നു ചേരും. ഇവർ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഇവർക്ക് ഒരു വലിയ സൗഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും ഇവർ നീങ്ങുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം, ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്ന സമയം, സകല ദുരിതവും മാറി ഒരുപാട് നേട്ടങ്ങളിലേക്ക് ഇവർ എത്തും. ഇവരുടെ മനസ്സിലെ വിഷമതകളൊക്കെ മാറിക്കിട്ടും. ഇവർ കൊതിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും.
തനിക്ക് മാത്രമെന്തേ ഈ വിഷമം മാറാതെ നിൽക്കുന്നു എന്ന ഒരു സങ്കടം ഇവരിലുണ്ട്. ആ സങ്കടങ്ങൾക്കൊക്കെ അറുതി വരുത്തിക്കൊണ്ട് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ലഭിക്കും. കിട്ടാതെ പോയ സ്നേഹം തിരിച്ചു കിട്ടും. നല്ലൊരു വീട് വെക്കും. അവിടെ നന്നായി നല്ല സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാനുള്ളൊരു യോഗം ഈ പറയുന്ന ഏഴ് നക്ഷത്രജാതകർക്കും ലഭ്യമാകും. ഇത് വളരെ പ്രധാനമായി അറിയേണ്ട ചില കാര്യങ്ങളാണ്. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഇവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇവരുടെ മാറ്റം വന്നു ചേരുന്നത് ജൂലൈ മാസം ഇരുപത്തിയാറാം തീയതി മുതലാണ്. ഇരുപത്തിയാറാം തീയതിക്ക് ശേഷം ഈ നക്ഷത്രജാതകർക്ക് വളരെ നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കുക. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നാളിൻ്റെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിക്കുകയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഇവർ എത്താൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച ഇവർക്ക് ഇനി ആശ്വാസത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിൽ വളരെയേറെ പ്രതീക്ഷകൾ ഇനി ഇവർക്ക് പുലർത്താം. ഇവരുടെ ദുഃഖങ്ങളൊക്കെ ഒഴിയും. ഇവരുടെ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടും. ഇവരുടെ സങ്കടങ്ങളൊക്കെ ഒഴിയും. ഭാര്യാഭർത്തൃ ബന്ധത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരുപാട് ഒരുപാട് തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് ഇനി ടെൻഷനില്ലാതെ നല്ല സ്വസ്ഥതയായി സമാധാനത്തോടു കൂടി കഴിയുവാനുള്ള ഒരു യോഗം അശ്വതി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. അടുത്തുള്ള ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥന ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അശ്വതിക്കിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ച വ്യക്തിയാണ്. ഉദ്ദേശിച്ച കാര്യം ഉറപ്പായും നിങ്ങൾക്ക് നടക്കും. ധനപരമായി നിങ്ങൾ ഒരുപാട് നേട്ടമുണ്ടാക്കുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുന്നു. വസ്തുവകകൾ, വീട്, കാറ് ഇതൊക്കെ വാങ്ങുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവൽ, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ അവിടെ നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് അഭിവൃദ്ധിയാണ്, നേട്ടമാണ്. കുറേ കാലമായി ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇക്കഴിഞ്ഞ വ്യാഴമാറ്റമൊക്കെ നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കാർത്തിക നക്ഷത്ര ജാതകർക്ക് എത്താൻ സാധിക്കും. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഒരുപാട് ചതിവുകൾ പറ്റിയിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് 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 അനുഭവിച്ചിട്ടുണ്ട് നിങ്ങൾ. ആ അനുഭവത്തിൻ്റെ സാക്ഷ്യം വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കിനി വളരെയേറെ നേട്ടത്തിൻ്റെ സമയമാണ്.
നിങ്ങളുടെ സമയം തെളിയാൻ പോവുകയാണ്. സെപ്റ്റംബർ മാസം പതിനഞ്ചിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും സംഭവിക്കും. അതിൻ്റെ ഒരു മുൻകൂർ എന്ന വണ്ണം ജൂലൈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില സന്തോഷ വാർത്തകൾ അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ തേങ്ങ ഉടയ്ക്കണം. കറുകമാല ചാർത്തി പ്രാർത്ഥിക്കണം. ഉണ്ണിയപ്പം വാർപ്പിക്കണം. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മംഗളകരമായ കർമ്മങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനുള്ള കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പൂജയുണ്ടായിരിക്കുന്നതാണ്. ആ പൂജയിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പൂരം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ചതിവുകൾ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. വളരെ വലിയ സുഖങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും വീട് വയ്ക്കുവാനും നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കുവാനുമുള്ള സാധ്യത നിങ്ങളിൽ കാണുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ഭൂമി സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. മംഗളകർമ്മങ്ങളുണ്ടാകും. നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളും ശരിയായി വരും. അതിരുകടന്ന് ആരെയും വിശ്വസിക്കരുത്. അടുത്ത നക്ഷത്രം ചോതിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. അതൊക്കെ മാറുന്നു. പങ്കാളിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. വിദേശയാത്രയ്ക്ക് യോഗമുണ്ട്. തർക്കങ്ങളിൽ പക്ഷം പിടിക്കാതിരിക്കുക. വിദേശയാത്ര നടത്തും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. എല്ലാ വെള്ളിയാഴ്ചയും ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ പ്രാർത്ഥന നടത്തുക. ചുവന്ന പൂക്കൾ ദേവിക്ക് സമർപ്പിക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് തുറന്നടിച്ച് സംസാരിക്കുന്ന രീതിയുണ്ട്. അത് കഴിവതും നിയന്ത്രിക്കുക. വളരെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. താൽക്കാലിക ലാഭം മാത്രം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. ഇഷ്ടജനങ്ങളുടെ വിയോഗം മൂലമുള്ള വിഷമം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തടസ്സങ്ങൾ വരുമ്പോൾ പതറരുത്. ഒരു കാര്യവും പറ്റില്ല എന്ന് കരുതരുത്. ഗൃഹനിർമ്മാണം ആരംഭിക്കും. പുതിയൊരു വീട് വയ്ക്കുവാനും ആ വീട്ടിൽ കയറി താമസിക്കാനും സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുവാനും ധാരാളം ധനം വന്നു ചേരുവാനുമുള്ള യോഗം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉയർച്ചയാണ്, അതീവ സമ്പൽ സമൃദ്ധിയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് ജാതകം, പൊരുത്തം, വർഷഫലം, അതുപോലെ തന്നെ പ്രധാന കാര്യങ്ങൾക്കായി സമയം, ഇതൊക്കെ അറിയുവാൻ നിങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് വാട്സാപ്പ് നമ്പർ. വിദേശത്തുള്ളവർക്കും എവിടെ നിന്നും ആർക്ക് വേണമെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്. ജാതകവും വർഷഫലവും പൊരുത്തവും മറ്റു കാര്യങ്ങളുമൊക്കെ അയച്ചു തരുന്നതാണ്. നന്ദി, നമസ്കാരം.